ഐതിഹ്യ പെരുമകളുമായി ക്ഷേത്രമുറ്റത്ത് മാപ്പിള തെയ്യം. കാസർഗോഡ് പുലിക്കുന്ന് ഐവർ ഭഗവതി ക്ഷേത്രത്തിലാണ് മതമൈത്രിയുടെ സന്ദേശം തെയ്യം അരങ്ങിലെത്തിയത്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കൊട്ടിയ കെട്ടിയാടുന്ന തെയ്യക്കോലമാണ് ആലിത്തെയ്യം.
മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിച്ച് പുലിക്കുന്ന് ഐവർ ഭഗവതി ക്ഷേത്രത്തിൽ ആലിത്തെയ്യം അരങ്ങിലെത്തി. മാപ്പിള തെയ്യങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട തെയ്യമാണ് ആലിത്തെയ്യം. ആലിച്ചാമുണ്ടിയെന്നും ഈ തെയ്യത്തിന് പേരുണ്ട്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന തെയ്യക്കോലം പുലിക്കുന്ന് ശ്രീ ഐവർ ഭഗവതി ക്ഷേത്രത്തിൽ അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹമേകി.
ഈ കാറ്റത്ത് പാറിപ്പോകുന്നതായ ഈ കനകചൂർണം ഇതിനെക്കൊണ്ട് വാഴുവാനും വളർത്തുവാനും വാക്കിനുത്തരം പറയാവുന്നതുമായ ആയിരിക്കട്ടെ. എന്നാൽ തറവാടും ഭേദമായിട്ടും ഭവനവും ഭേദമായിട്ടും.
കുമ്പള ആരിക്കാടിയിലെ കുന്നിലപ്പുര എന്ന തീയഭവനത്തിൽ താമസിക്കാനിടയായ ആലിമാപ്പിള ആ വീട്ടിലെ സുന്ദരിയായ ഒരു യുവതിയെ വശത്താക്കാൻ ശ്രമിച്ചു. അത് സാധിക്കാതെ വന്നപ്പോൾ യുവതിയെക്കുറിച്ച് ആലി അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. ഇതിന് പരിഹാരമുണ്ടാകാൻ തറവാട്ടിലെ കാരണവർ കുടുംബത്തിന്റെ പരദേവതയായ രക്തചാമുണ്ടിയെ പ്രാർത്ഥിച്ചു. ഒരു ദിവസം കുളത്തിൽ കുളിക്കാനിറങ്ങിയ ആലിയുടെ മുന്നിൽ ഒരു സുന്ദരിയുടെ രൂപത്തിൽ രക്തചാമുണ്ടി പ്രത്യക്ഷപ്പെടുകയും ആലിയെ ആകർഷിക്കുകയും കൂടെ വന്ന ആലിയെ കൊല്ലുകയും ചെയ്തു. തുടർന്ന് ആരിക്കാടി ഐവർ ഭഗവതി സ്ഥാനത്ത് ആലിയെ കെട്ടിയാടിക്കാൻ തുടങ്ങി. സമാന ക്ഷേത്രമായ കാസർഗോഡ് പുലിക്കുന്ന് ഐവർ ഭഗവതി ക്ഷേത്രത്തിലും ആലിത്തെയ്യം കെട്ടിയാടിക്കുന്നു. മരണാനന്തരം ആലിത്തെയ്യമായി മാറി. ആലിത്തെയ്യത്തിന്റെ ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് ഇതര മതസ്ഥരുൾപ്പെടെയുള്ള ഭക്തരുടെ പ്രവാഹമായിരുന്നു. പുള്ളിക്കരിങ്കാളിയമ്മ, പുലിക്കണ്ടൻ തെയ്യം, മന്ത്രമൂർത്തി, വേട്ടയ്ക്കൊരു മകൻ, പുല്ലൂർണൻ തെയ്യം, പുല്ലൂരാളി, വിഷ്ണുമൂർത്തി തെയ്യവും അരങ്ങത്തെത്തി ഭക്തർക്ക് അനുഗ്രഹമേകി. Kerala Vision News, Kasaragod.